പ്രബുദ്ധ കേരളത്തിന്റെ തലസ്ഥാനത്ത് താമര പൂവിട്ടിരിക്കുകയാണ്. ഒരു വല്ലാത്ത പൂവിടലായിപ്പോയോ?
തീർച്ചയായിട്ടും ഗൗതം. കാര്യം തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരു വ്യക്തി, എൻ്റെ ഈ അമ്പത്തിരണ്ട് വയസ്സിനിടയ്ക്ക്, അല്ല അമ്പത്തിമൂന്ന് വയസ്സ്, അമ്പത്തിമൂന്ന് വയസ്സിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടുള്ളത്, തുടക്കത്തിൽ ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പോലും ഇരു രാഷ്ട്രീയ പാർട്ടികളും ഈ പറയുന്ന പോലെ ബി ജെ പിയെ കളിയാക്കുമായിരുന്നു. ഇന്ന് ബി ജെ പി തലസ്ഥാനം പിടിക്കുമ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു അപജയമാണ്, സി പി എമ്മിനുണ്ടാകുന്ന തോൽവിയാണ്. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ സമയത്ത് നമ്മൾ സംസാരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ വാചകം, ഞങ്ങളായിരുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും മുഖ്യ ശത്രുവെന്ന്. എന്നാൽ തിരിച്ച് സെക്രട്ടറിയോട് ചോദിക്കാനുള്ളത്, സർ നിങ്ങളെങ്ങനെ ശത്രുവായി, നിങ്ങളെങ്ങനെ ശത്രുവായി, അത് നിങ്ങൾ ചിന്തിക്കണം. അത് ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവർ, പ്രത്യേകിച്ച് വിശിഷ്യ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയാകണമെന്ന് നിങ്ങളുടെ നേതാക്കൾ ചിന്തിക്കാത്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ നിങ്ങൾക്കുണ്ടായ തിരിച്ചടി. പിന്നെ ഒന്നുകൂടെ അദ്ദേഹം ഇപ്പൊ പറഞ്ഞു, അവർ കോസ്റ്റൽ ഏരിയയിൽ കോൺഗ്രസ്സുകാരുടെ വോട്ട് ബി ജെ പിക്ക് പോയി എന്ന്. ബഹുമാനപ്പെട്ട സെക്രട്ടറി, എൻ്റെ അറിവിൽ ബി ജെ പിക്ക് ഒരിക്കലും കോസ്റ്റൽ ഏരിയയിലെ വോട്ട് പോകില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. കോസ്റ്റൽ ഏരിയയിലെ വോട്ട് കോൺഗ്രസിന് തന്നെ കിട്ടുള്ളൂ. കാര്യം അവിടെ എം പി ആയി ശശി തരൂർ ജയിച്ചത് കോസ്റ്റൽ ഏരിയയിലെ വോട്ട് കൊണ്ടാണ്. അത് മുഴുവൻ പേണിക്ക് ചോറ്റി പോച്ചാലെന്നും ജോയി പറയുന്ന കാര്യങ്ങൾ സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല. ഒരു സാധാരണ പാർട്ടി പ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഞാൻ കണ്ണമ്മൂല എന്ന വാർഡിലാണ് എൻ്റെ ഇപ്രാവശ്യത്തെ വോട്ട്, എൻ്റെ വോട്ട് അവിടെയാണ്, എൻ്റെ നാട് അവിടെയാണ്. അവിടെ ജയിച്ചിരിക്കുന്നത് ആരാണെന്നറിയാവോ? സി പി എമ്മിൻ്റെ വഞ്ചിയൂർ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ ജയിച്ചിരിക്കുന്ന വഞ്ചിയൂർ ബാബു എന്ന് പറയുന്ന ഏരിയ കമ്മിറ്റി സെക്രട്ടറി. ഈ ഏരിയ കമ്മിറ്റി സെക്രട്ടറി തല്ലിയ ആളാണ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ മുൻകാല പ്രവർത്തകൻ. ഈ ഗുണ്ടായിസമാണ് സി പി എമ്മിന് ജനങ്ങൾക്കിടയിൽ തിരുവനന്തപുരത്ത് വൻ അപമതിപ്പുണ്ടാക്കി. അത് സി പി എം മനസ്സിലാക്കണം. കാര്യം നീണ്ട പത്ത് വർഷത്തെ ഭരണം കൊണ്ട് തങ്ങളെ വെച്ചിട്ട് ഇവിടെ ഒന്നും നടക്കാനില്ല. ഭരണവും ഭരണത്തിനെ നിയന്ത്രിക്കുന്നതും എല്ലാ മിഷനറിയും തങ്ങളുടെ കാൽച്ചുവട്ടിലാണെന്നും തങ്ങളാണ് എല്ലാം നിയന്ത്രിക്കുന്നതും എന്നുള്ളൊരു ധാരണ സി പി എമ്മിനുണ്ടായിട്ടുണ്ട്. അത് സ്വന്തം പാർട്ടിക്കാരുടെ ഇടയിൽ. അല്പം മുമ്പ് നമ്മൾ നമ്മുടെ ഒരു ഗസ്റ്റുമായിട്ട് സംസാരിച്ചപ്പോൾ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ, അതായത് ഹരികുമാർ സാറുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ ഹരികുമാർ സാറ് പറഞ്ഞത് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന അവരുടെ സഖാക്കൾ തമ്മിലുള്ളൊരു ഐക്യമായിരുന്നു. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരത്തെ ഒരു സഖാവാണെന്ന് ഗൗതം കരുതുക, ഗൗതം കണ്ണൂരിലുള്ളൊരു സഖാവാണെന്ന് കരുതുക. എൻ്റെ മകൾക്കൊരു ടെസ്റ്റ് എഴുതാനായി കണ്ണൂർ വരണം. ഞാൻ എവിടെ ഹോട്ടൽ മുറിയൊന്നും എടുക്കേണ്ട കാര്യമുണ്ടാകില്ല. ഇവിടുന്ന് ഒരു സഖാവ് വിളിച്ച് ഗൗതമനെ വിളിച്ച് പറയുന്നു, ഗൗതമൻ്റെ വീട്ടിൽ അച്ഛനോട് പറയുന്നു, ഞങ്ങളുടെ ഒരു സഖാവ് വരികയാണ്, അദ്ദേഹത്തിൻ്റെ മകൾക്കൊരു ടെസ്റ്റ് എഴുതാനാണ്, നിങ്ങളൊരു ഒരു ദിവസം അവർക്ക് വീട്ടിൽ തങ്ങാൻ തീർച്ചയായിട്ടും വന്നോളൂ എന്ന് പറയും. ഒരു ഒരു സഖാവിൻ്റെ ആവശ്യം മറ്റൊരു സഖാവിനെ അയാളുടെ ആവശ്യമായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു സി പി എമ്മിന്. ഇന്ന് സഖാക്കൾ സഖാക്കളുടെ ശത്രുക്കളായിട്ടുള്ളൊരു കാലമാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ല ഇപ്പം ഗൗതം ചോദിച്ച പോലെ കാവിയിലെ വന്നോന്ന് ചോദിച്ചാൽ ഘട്ടം ഘട്ടമായിട്ടാണ് ബി ജെ പിയുടെ ഭരണത്തിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ അവർക്ക് മുപ്പത്തി ആറായിരുന്നു അവരുടെ സീറ്റ്, മുപ്പത്തി ആറ് മുപ്പത്തി ഏഴായിരുന്നു. ഇത്തവണ ഒരു അമ്പത്തൊന്നിലേക്ക് എത്തുമ്പോൾ അത് വെറുതെയുള്ളൊരു ശ്രമമല്ല അവരുടെ. ഈ വോട്ടെല്ലാം തന്നെ ഹിന്ദു വോട്ടിലെ ഭൂരിപക്ഷം എസ് എൻ ഡി പി സമുദായത്തിൻ്റെ, അതായത് സി പി എമ്മിന് കിട്ടാനുണ്ടായിരുന്ന വോട്ടാണ് ഈഴവ വോട്ടുകളാണ്, നായർ വോട്ടുകളാണ്.
ഈഴവ വോട്ടുകളാണ്.
സമൂഹത്തിൽ ശരിക്കും ഇപ്പോൾ വോട്ടിംഗ് ശതമാനം കുറവാണ്. അവിടെ പോലും ഈ ഉള്ള ആൾക്കാരൊക്കെ തന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് ഇവർ വെറുപ്പിച്ചു. എങ്ങനെ മുഖ്യ ശത്രുവായെന്ന് ഇവർ തന്നെ ചിന്തിക്കണം, ഇവർ തന്നെ ചിന്തിക്കണം, സി പി എം തന്നെ ചിന്തിക്കണം. കാര്യം സ്ഥാനാർത്ഥി നിർണയം മുതൽ എന്തിന് നോമിനേഷൻ കൊടുക്കാൻ പോയ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പഴയ സി പി എംകാരനാണെന്ന് പറഞ്ഞ് ഇപ്പൊ ഈ ഈ വേദിയിലിരുന്ന് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ എന്നെ തല്ലും, എന്നെ തല്ലും, ഗൗതമനെ തല്ലും. അതാണോ ഇവിടുത്തെ രാഷ്ട്രീയം? എന്റെ സംശയം അതാണ്. ഒരു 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 വേദിയിൽ ഒരു സാമൂഹിക മാധ്യമത്തിൽ ഇവിടെ ഇങ്ങനെയുള്ള ജയ പരാജയങ്ങളെ കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ പി ആർ പ്രവീൺ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകനെ തല്ലി. ഇപ്പൊ നാട്ടിൽ അഹങ്കാരം, ഒരു വല്ലാത്ത അഹങ്കാരം.
ഒരു അഹങ്കാരമുണ്ട്, ഒരു വല്ലാത്ത അഹങ്കാരം. പ്രബുദ്ധ കേരളത്തിൽ താമര വിരിയില്ല എന്ന് പറയുന്ന ഒരു വല്ലാത്ത അഹങ്കാരം തലസ്ഥാനത്ത് തന്നെ വിരിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ഒരു എന്തൊരു അതൊരു കാലത്തിന്റെ ഒരു കാവ്യനീതിയാണോ?
അത് എവിടെ ഗൗതം അങ്ങനെ അഹങ്കരിക്കേണ്ട കാര്യമാണ്. കറക്റ്റ്. അതായത്
കാലത്തിന്റെ ഒരു കാവ്യനീതിയാണിത്.
തീർച്ചയായിട്ടും, അതായത് ഇതിൽ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സിലാക്കാനുള്ളത്, അദ്ദേഹം ഭരിക്കുന്ന തലസ്ഥാനത്ത് ആണൊരു ബി ജെ പിയുടെ മേയർ വരുന്നത്. അവർക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു.
ആര്യ രാജേന്ദ്രന് പകരം
അത് ആര്യരാജേന്ദ്രന് പകരം മാത്രമല്ല, നരേന്ദ്രമോദി അവരോട് പറഞ്ഞിട്ട് പോയി, ഇനി ഞാൻ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ എന്നെ സ്വീകരിക്കാൻ നമ്മുടെ മേയർ വരണമെന്നൊരു വാക്ക് നരേന്ദ്രമോദി പറഞ്ഞിട്ട് പോയി. അത് ഞങ്ങൾ പ്രാവർത്തികമാക്കിയിരിക്കുന്നു എന്നാണ് ഇവിടെ ആദ്യം പറഞ്ഞിരിക്കുന്നത്.
അതാണ് പോയിന്റ്.
രണ്ട്, ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നു.
ബി ജെ പി ജയിച്ചതിൽ അങ്ങേക്ക് വലിയ സന്തോഷമാണോ?
എനിക്കെന്താ, എൻ്റെ എന്താ സന്തോഷം? എനിക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ മൂല്യച്യുതിയിൽ വല്ലാത്ത വിഷമമുണ്ട്. കാര്യം സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇത്രയും തകർന്നു പോയല്ലോ, ഇത്രയും അഹങ്കാരികളെ കൊണ്ട് നിറഞ്ഞു പോയല്ലോ എന്നൊരു ചിന്തയാണ്.
നോക്കൂ, ഇതെന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ട് ബി ജെ പിക്ക് തൃശ്ശൂരിൽ നിന്ന് ഒരു എം പി ഉണ്ടാകുന്നു. ഇപ്പം അതാ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബി ജെ പിക്ക് ഒരു മേയർ ഉണ്ടാകുന്നു തിരുവനന്തപുരത്ത് നിന്ന്.
നമ്മള്
അതും തിരുവനന്തപുരത്ത് നിന്ന്, കേരളത്തിന്റെ തലസ്ഥാനത്ത് നിന്ന്.
അല്ല ഗൗതം, അത് ഗൗതം അത് ഗൗതം ആ വിഷയവുമായിട്ട് നമ്മൾ തന്നെ കൂട്ടിക്കുഴയ്ക്കണ്ട. തൃശ്ശൂരത്തെ കാര്യം നമ്മൾ മാറ്റി നിർത്തുക. തൃശ്ശൂർ സുരേഷ് ഗോപി എന്ന് പറയുന്നത് പാർട്ടിക്കാരനായിട്ട് ജയിച്ച ആളല്ല. അദ്ദേഹം തൃശ്ശൂർ ഉണ്ടാക്കിയിരിക്കുന്ന ഡ്രോബാക്കാണ് തൃശ്ശൂർ ഇപ്പോൾ കോൺഗ്രസ് ജയിച്ചിരിക്കുന്നത്.
അല്ല, എന്ത് തന്നെയായാലും അവരുടെ വിജയമാണെന്ന് വെച്ചാൽ അവർക്ക്
അല്ല കോൺഗ്രസ് അല്ല തൃശ്ശൂർ ജയിച്ചിരിക്കുന്നത് ആരാണ്? തൃശ്ശൂർ കോൺഗ്രസ് ആണ് കോർപ്പറേഷൻ പിടിച്ചിരിക്കുന്നത്. നമ്മൾ ആ വിഷയം മാറ്റി, സുരേഷ് ഗോപിയെ മാറ്റി നിർത്തൂ. പക്ഷെ ബി ജെ പി പടിപടിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു വളർച്ച തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇപ്പൊ ഈ കാണിച്ച പല ചെയ്ത്തുകളും
എൻ്റെ ഇപ്പോഴത്തെ സംശയം, ഇപ്പൊ നേരത്തെ പലവരും ചോ ചോദി പറയുന്ന ഒരു കാര്യമാണ്, അതായത് ബി ജെ പിയുടെ ആത്യന്തികമായ ലക്ഷ്യം കോൺഗ്രസ് യു ഡി എഫിനെ മുക്തമാക്കണം എന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ അത് കളവല്ലേ? യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യം എൽ ഡി എഫിനെ മുക്തമാക്കണം എന്നല്ലേ?
തീർച്ചയായിട്ടും. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിന് ശേഷം ഇവിടെ കളിയായിട്ട് ഇപ്പം മുരളീധരനും പറഞ്ഞിട്ടുണ്ട്, ഇവരിപ്പോൾ അവരുടെ വോട്ടെല്ലാം ബി ജെ പിക്ക് പോയി, അത് കോൺഗ്രസിൻ്റെ വോട്ട് ബി ജെ പിക്ക് പോയി എന്ന് പറയുമ്പോൾ പി എം ശ്രീയിലൂടെയുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും സി പി എമ്മിൻ്റെയും ആർ എസ് എസിൻ്റെയും ബാന്ധവമല്ലേ ഈ കാണുന്നതെന്ന്. അതായത് നമ്മളെല്ലാം പലവട്ടം പല ഇടത് ബുദ്ധിജീവികളുമായി സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ആർ എസ് എസിന് കേരളത്തിൽ ഒരു വളക്കൂറുണ്ടാക്കാൻ, ഒരു മണ്ണൊരുക്കാൻ ശ്രമിക്കുകയാണ് എന്നവർ പലതവണ പറഞ്ഞു. അതല്ലേ ഇവിടെ ബോധ്യമായിരിക്കുന്നത്?
ഉം.
ആർ എസ് എസിനെ കേരളത്തിൽ വളരാൻ, ബി ജെ പിയെ കേരളത്തിൽ വളരാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വലങ്കൈ എടുത്തു എന്ന് പറഞ്ഞതിൽ എന്ത് തെറ്റ്? ഒരു തെറ്റുമില്ല. കാരണം അദ്ദേഹത്തിന്റെ മക്കളെ രക്ഷിക്കാനായി അദ്ദേഹം ബി ജെ പി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയെ കുമ്പിട്ട് നിന്നു, അമിത്ഷായെ കുമ്പിട്ട് നിന്നു, നിതിൻ ഗഡ്കരിയുടെ കൂട്ടുകൂടി. ഇപ്പൊ എന്തായി? അപ്പൊ മുരളീധരന്റെ തമാശക്കാണ് പറഞ്ഞെങ്കിലും ഇവിടെ ബി ജെ പിയുമായിട്ടുള്ള സി പി എമ്മിന്റെ ബാന്ധവം വോട്ടായി മാറിയോ എന്ന് ചോദിച്ചാൽ അതും പറയാൻ പറ്റില്ല.
ഉം.
അവിടെയും ഇവിടെ ഇവർ നേതാക്കൾക്ക് ഇനി എത്ര തന്നെ ഇവർ മാറി നിൽക്കാൻ നോക്കിയിരുന്നാലും ജനവിധി ജനവിധിയാണ്. ഇവർ തന്നെയാണ് എൻ്റെ കാരണം. സി പി എം തന്നെയാണ് ഈ ബി ജെ പി വളർച്ചയ്ക്കുള്ള ഏറ്റവും വലിയ കാരണം, അല്ലാതെ വേറെ ആരുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. കോൺഗ്രസിലേക്ക് പോയ വോട്ട് അങ്ങനെ പോയെങ്കിൽ ആ വോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. കോൺഗ്രസിന് ഏതാണ്ട് പത്തൊമ്പത് സീറ്റ് തിരിച്ചു വന്നിട്ടുണ്ട്. പത്തി കിടന്ന ഒമ്പത് സീറ്റ് കൂടിയിട്ടുണ്ട്. ഇവർക്ക് എത്രയായിരുന്നു? അമ്പത്തി രണ്ട് സീറ്റോ അമ്പത്തൊന്ന് സീറ്റോ നൂറ്റൊന്ന് സീറ്റാണ് ആകെയുള്ളത്. അവർക്ക് എവിടെ ഇരുപത്തിരണ്ടിലാണ്, എത്രയിൽ പോയവർ ഇരുപത്തിനാലിലോ ഇരുപത്തിയേഴിലോ എങ്ങാണ്ടോ എത്തിയിട്ടുണ്ട്.
അതെ.
അത് ഞാൻ കറക്റ്റ് ആ എണ്ണം ഇനി ചിത്രം തെളിഞ്ഞു വന്നാൽ അപ്പോൾ നമുക്ക് പറയാം. ഏതായാലും ഒരു ഒരു സ്വതന്ത്രൻ അയാളുടെ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ അവിടെ ഇട്ട് തല്ലുന്നതാണോ സി പി എമ്മിന്റെ രീതി? സി പി എം തല്ലുന്നതാണ് രീതി.
ഉം.
അതുപോലെ കഴിഞ്ഞ ദിവസം വഞ്ചിയൂർ ഇലക്ഷൻ, വഞ്ചിയൂർ ഇപ്പോൾ അദ്ദേഹം ജയിച്ചു, വഞ്ചിയൂർ ബാബു ജയിച്ചു. അവിടെ ട്രാൻസ്ജെൻഡേഴ്സിനെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിച്ചു.
ഉം.
അത് ഇരുന്നൂറ് പേരെ കണ്ട വന്നു എന്ന് പറയുന്നു. ശരി, അതിനെ അതിനെ ഒന്ന് സംസാരിച്ച് തീർത്ത് സോൾവ് ചെയ്യുക എന്നുള്ളതല്ല, അതിനെ അവിടെ അടിയുണ്ടാക്കുക, അവിടെ തല്ലുണ്ടാക്കുക. സി പി എമ്മിന് തുടക്കത്തിൽ തന്നെ നമ്മൾ ഈ ഫ്ലോറിൽ തന്നെ ഒരു സാധാരണ രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്കൊരു സംശയം ഉണ്ടായി. സംഘടനയിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരും എന്തിനു മത്സരിക്കണം? സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് അവർക്ക് അവരുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ മോശക്കാരനല്ല. ഏരിയ കമ്മിറ്റി സെക്രട്ടറി എത്രാമത്തെ പടി നിൽക്കുന്നുള്ള ബ്രാഞ്ച്, ലോക്കൽ ഏരിയ, ജില്ലാ കമ്മിറ്റിക്ക് വെറും ഒരു ഘടകം മാത്രമേ താഴെയുള്ളൂ. തൊട്ട് ജില്ലാ ഘടകത്തിന് മുമ്പ് തൊട്ട് മുമ്പ് സംസ്ഥാന ഘടകം. എന്തിനിങ്ങനെ ഒരു സെക്രട്ടറി മത്സരിക്കണം? പാർട്ടിയെ നന്നാക്കാൻ, സംഘടന നന്നാക്കുന്ന പണി ചെയ്താൽ പോരെ, അവർക്ക് എന്തിന് പാർലമെന്റ്? അപ്പൊ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് പാർലമെന്ററി തലത്തിൽ സൂഹിക്കുക. പിണറായി വിജയൻ ഇനി പോകുന്നതിന് മുമ്പ് വീണ്ടും പുതിയ കാറ് വാങ്ങുക.
ഉം.
ആ കാറിൽ നിന്ന് ഭ്രഷ്ടം കൊണ്ടിറങ്ങിയാൽ അടുത്ത ഭ്രഷ്ടം വെക്കുന്ന വേറൊരു സ്ഥലത്തായിരിക്കണം.
ഉം.
പട്ടിയെ തല്ലുന്ന പോലെയല്ലേ കോൺഗ്രസ് ചെറുപ്പക്കാരെ തല്ലിയത്, അല്ലേ? ഗൗതമന് ഓർമ്മയുണ്ടല്ലോ. ഇപ്പൊ അവസാനം പെൻഷൻ കൂട്ടി അല്ലേ?
ഉം.
അതിനു മുമ്പ് പരാതികൾ കേൾക്കാൻ മുഖ്യമന്ത്രി ദാ നിങ്ങളുടെ തൊട്ടടുത്ത്. ഈ ഈവന്റുകളിലൊന്നും ഒരു രക്ഷയില്ല. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പെൻഷൻ തുക കൂട്ടിയെങ്കിൽ നാൽപ്പത്തെട്ട് ലക്ഷത്തിലധികം വോട്ടുണ്ടായിരുന്നല്ലോ, ആ വോട്ടൊക്കെ എവിടെ പോയി?
ഉം.
ഇത് കേരളമാണ് സാർ, പറ്റിക്കുന്നതിനൊരു കണക്കുണ്ട് അല്ലേ?
ഉം.
എന്ത് പറയുന്നു ഗൗതം?
അതെ.
അല്ലേ? ഇത് കേരളമാണ്, ബീഹാറല്ല.
ഡൽഹിയിൽ രണ്ടാമതൊരിക്കലും ഭരണം വരാൻ പറ്റിയോ? ഇല്ലല്ലോ. അവിടെ കോൺഗ്രസ് ഷീലാ ദീക്ഷിത് ഭരിച്ചിരുന്ന സ്ഥലമാണ്. അവിടെ നിന്നാണ് ഇയാൾ അരവിന്ദ് കെജ്രിവാളിലേക്ക് പോയത്. അവിടെ നിന്നാണ് തിരിച്ച് ബി ജെ പിയിലേക്ക് വന്നത്.
എന്തായാലും യു ഡി എഫ് തേരോട്ടമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്നത്.
അവർക്ക് അവർക്ക് കിട്ടിയ ലോട്ടറിയാണ്
ഇനി ദയവ് ചെയ്തിട്ട്, അതായത് ഞാൻ നേരത്തെ നമ്മൾ തമ്മിലിരുന്നൊരു ടോക്കിൽ പറഞ്ഞിട്ടുണ്ടായി, ഈ നാട് പ്രബുദ്ധ കേരളമാണെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് യാതൊരു തിരിച്ചടി ഉണ്ടാവില്ല. പ്രബുദ്ധ കേരളം അല്ലെങ്കിൽ യു ഡി എഫിന് വലിയ തിരിച്ചടി ഉണ്ടാകും. അത് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമായിരിക്കുക. ഇത് പ്രബുദ്ധ കേരളം തന്നെയാണ്. ഇവിടുത്തെ ജനങ്ങളെ പെണ്ണ് വിഷയം മാത്രം എടുത്തിട്ടിട്ട് പറ്റിക്കാൻ വേണ്ടി പറ്റൂലാന്ന്, അതെ ആ പറ്റിക്കാൻ പറ്റൂലാന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു.
ശബരിമല അയ്യപ്പൻ്റെ വിഷയം. അത് ഭയങ്കര
ഇത് യഥാർത്ഥത്തിൽ ജനത്തിന്റെ വിജയമാണ്.
തെളിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും പൊതുജനത്തിൻ്റെ
ഇവിടുത്തെ ഈ നാട്ടിലെ ജനം പ്രബുദ്ധരാണ്, വിവരമുള്ളവരാണ്. അവർക്ക് നമ്മളെല്ലാവരെക്കാട്ടിയും കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള എല്ലാ ശേഷിയും ഉണ്ട് എന്ന് ഈ വിജയം, യു ഡി എഫിന് ലഭിച്ചിരിക്കുന്ന ഈ വിജയം തെളിയിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് അവസാനമായിട്ട്.
യു ഡി എഫിനെ മാത്രമല്ല ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ള വളർച്ച, അതും പൊതുജന കാര്യം.
തീർച്ചയായിട്ടും
ഇത് സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്രയും അലർട്ടായതിനു ശേഷമുള്ളൊരു തിരഞ്ഞെടുപ്പാണ്.
അതെ,
അത് നമ്മൾ മനസ്സിലാക്കുക. സാമൂഹ്യ മാധ്യമങ്ങൾ ഇതുവരെ അലർട്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പിനെ പിണറായി വിജയൻ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ഒരു പരിധിവരെ മാധ്യമങ്ങളിലൂടെ തടയിടാൻ പറ്റുമായിരുന്നു. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളെ തടയിടുന്ന കാര്യത്തിൽ അവർ പരാജയപ്പെട്ടു പോയി. എത്ര വേട്ട ഇവർ നടത്തി, എന്നിട്ട് അതെല്ലാം പോയി. നമ്മുടെ ഓഫീസ് റെയ്ഡ് ചെയ്ത് ഗൗതമിന് ഓർമ്മയുണ്ടല്ലോ. അതുപോലെ ഈ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ചീഫ് എഡിറ്റർ നന്ദകുമാർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രാത്രി ഒരു മണിക്ക് പോയി അദ്ദേഹ അദ്ദേഹത്തിൻ്റെ വീട് റെയ്ഡ് ചെയ്യാൻ നോക്കിയല്ലോ. അപ്പം ഹരാസ്മെന്റ് കൂടിപ്പോയി. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് തോൽവി തോൽവി തന്നെയാണ്. ഇവർ തന്നെയാണ് മറ്റു രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് ബി ജെ പിക്ക് കളമൊരുക്കി കൊടുത്തത്. ആ കളമൊരുക്കിയതിൽ ഇനി മറ്റുള്ളവരെ പറയേണ്ട. ജോയി എന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതൊക്കെ ആന മണ്ടത്തരങ്ങളാണ് എന്ന് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് പറയാൻ കഴിയും.
തീർച്ചയായിട്ടും.
തിരുവനന്തപുരത്തെ തോൽവി തോൽവി തന്നെയാണ്.